Friends, welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അങ്ങനെ ആദ്യം ഇത് കഴുകിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. അങ്ങനെ നമ്മൾ ഞണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ഞണ്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു ചട്ടി അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളകും ഇട്ട് കൊടുക്കാം, പച്ചമുളകും ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. ഇനി മസാലപ്പൊടിയും കൂടി ചേർത്താണ്. ഞണ്ട് കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഒരമുറി തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായി. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ല്. Thank you.